എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത് അവൽ പൊരി എന്ന ഒരു 4 മണി പലഹാരമാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ് ഇത്. ഇതിനാവശ്യമായ സാധനങ്ങൾ: അവിൽ, ഇത് 1/2 കിലോ അവിലാണ്. അതിലേക്ക് ഒരു മുറി തേങ്ങ ചിരകിയത്, ശർക്കര ഉരുക്കി അരിച്ചിട്ടുള്ളതാണിത്, ഏലക്കാപ്പൊടി, പിന്നെ കപ്പലണ്ടി വറുത്തത്, ഒരു 100 ഗ്രാം കപ്പലണ്ടി വറുത്തത്, അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി. ഇത്രയും സാധനങ്ങളെ ഇതിനാവശ്യമുള്ളൂ. ഇതെല്ലാം കൂടി ചേർത്ത് കുറച്ച് നേരം, ഒരു 5 മിനിറ്റ് നേരം ഒന്നിച്ച് ചേർത്ത് വെച്ച് അതിന് ശേഷം അടുപ്പത്ത് വെച്ച് വറുത്തെടുക്കണം. അത് അധികം മൂക്കണ്ട, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്ത് അടി കരിയാതെ നോക്കി വറുത്തെടുത്താൽ നല്ല സ്വാദിഷ്ടമായതും പോഷകപ്രദവുമായ ഒരു പലഹാരമാണിത്. 4 മണിക്ക് കുട്ടികൾ സ്കൂളിലേക്ക്, കുട്ടികൾക്കൊക്കെ വലിയവർക്കും കുട്ടികൾക്കൊക്കെ കാപ്പിയുടെ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റുന്നതാണ്. ഇനി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് കാണിക്കുകയാണ്. ആദ്യം അവിൽ ഒരു പാത്രത്തിലേക്ക് ഇട്ടു. പിന്നെ നാളികേരം ആവശ്യത്തിന് മധുരം നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ച് ശർക്കരപ്പാനി ഒഴിച്ചാൽ മതി. അത് കഴിഞ്ഞ് അണ്ടിപ്പരിപ്പ്, മുന്തിരി, കപ്പലണ്ടി, അവസാനം ഏലക്കായപ്പൊടി, ഏലപ്പൊടി, അത് ആവശ്യത്തിന് കുറച്ച് ഒരു മണം കിട്ടാൻ വേണ്ടി മാത്രമാണത് ചേർക്കുന്നത്. ഇനി എല്ലാം കൂടി കൂട്ടി യോജിപ്പിക്കണം. യോജിപ്പിച്ച് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് നേരം വയ്ക്കണം. മധുരമൊക്കെ അതിൽ പിടിക്കാൻ വേണ്ടി 5 മിനിറ്റ് നേരം വെച്ചതിന് ശേഷമാണ് പിന്നെ വറുക്കുന്നത്. അടുപ്പത്ത് വെച്ച് കരിയാതെ വറുത്തെടുക്കണം. ഇത് രണ്ടാഴ്ചയോളമൊക്കെ നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാവുന്നതാണ്. വറവ് ശരിയായെങ്കിൽ മാത്രമേ രുചി കിട്ടുള്ളൂ. കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പലഹാരമാണ്. പിന്നെ അണ്ടിപ്പരിപ്പ്, കപ്പലണ്ടി ഇതൊക്കെ ചേർക്കുന്നത് കൊണ്ട് പോഷകപ്രദവും ആണ്. ശരീരത്തിന് ദോഷകരമായിട്ടുള്ള സാധനങ്ങളൊന്നും ഇതിൽ ചേർക്കുന്നില്ല. ശർക്കര എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. ഇരുമ്പിൻ്റെ സത്ത് അടങ്ങിയിട്ടുള്ളതാണ് ശർക്കര. അതുകൊണ്ട് എല്ലാവർക്കും കഴിക്കാം. ഇനി കുറച്ച് നേരം ഇത് എല്ലാം കൂടി കൂട്ടിച്ചേർത്ത് ഒരു 5 മിനിറ്റ് നേരം വയ്ക്കണം. അതിന് ശേഷം പിന്നെ വറുത്താൽ മതി.
പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് അവിലും കൂട്ടിച്ചേർത്ത് വെച്ചിട്ടുള്ളത് ഇടണം. എന്നിട്ട് കുറച്ച് നേരം ഇളക്കിക്കൊണ്ടിരിക്കണം. അത് നല്ലപോലെ മൊരുമൊരുന്നനെ ആവുന്നത് വരെ, മൊരിയുന്നത് വരെ, നല്ല കരുമൊരുന്നനെ ആവുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. അടി പിടിക്കാതെ ശ്രദ്ധിക്കണം. കരിഞ്ഞു കഴിഞ്ഞാൽ സ്വാദ് മാറും. തയ്യാറായി, സാധനം തയ്യാറായി. അതിന് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് രുചിച്ച് നോക്കാം. അടുത്ത വീഡിയോയിൽ ഇനി കാണാം.
ഇത് വളരെ ഉഷാറായിട്ടുണ്ടല്ലോ, നന്നായിട്ടുണ്ട്.